ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യമനിലെ ഹൂതി വിഭാഗം ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ലക്ഷ്യം വെച്ചയച്ച നാല് ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി U S. U S S Laboon guided missile ഇതുപയോഗിച്ചിട്ടാണ് drone U S തകർത്തത്. ചെങ്കടലിലെ ആക്രമണങ്ങളിൽ ഇറാന് വ്യക്തമായ പങ്കുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വാഷിംഗ്ടൺ ആരോപിച്ചിരുന്നു. ഇറാൻ ഇത് നിഷേധിച്ചിട്ടുമുണ്ട്. ഇതിനിടയിൽ ഇറാന്റെ പിന്തുണയുള്ള സൈനിക വിഭാഗങ്ങൾ അക്രമം വ്യാപിപ്പിച്ചാൽ പൊറുക്കില്ല എന്നാണ് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. എന്നാൽ ഗാസയ്ക്കുമേൽ അതിക്രമം തുടരുന്ന കാലത്തോളം ഇസ്രായേലിന്റെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും കപ്പലുകൾ ചെങ്കടലിലൂടെ പോകാൻ അനുവദിക്കില്ല എന്നാണ് ഹൂതികൾ ആവർത്തിച്ചു വ്യക്തമാക്കുന്നത്. ചെങ്കടലിൽ വീണ്ടും കപ്പലിന് നേരെ ആക്രമണം നടന്നതായി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് യു എസിന്റെ ഈ പ്രതികരണം. ഹൂതി വിമതർ സ്ഥിരമായി ആക്രമണം നടത്തുന്ന സ്ഥലത്ത് വെച്ചാണ് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ചെങ്കടലിൽ ബാബ് അൽമന്ദബിനോട് ചേർന്ന് ആ ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ് ആളില്ലാ ഡ്രോൺ കപ്പലിന് നേരെ ആക്രമണം നടത്തിയത്. സലീഫ് തുറമുഖത്ത് നിന്ന് നാൽപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ആക്രമണം നടന്ന സ്ഥലമെന്ന് U K maritime grade operations അറിയിച്ചു. ആക്രമണത്തിൽ കപ്പലിന് നാശനഷ്ടമുണ്ടായിട്ടില്ല എന്നാണ് വിവരം. കപ്പലിലെ ജീവനക്കാരും സുരക്ഷിതരാണ്. ഏജൻസികൾ കപ്പലിന് നേരെ നടന്ന ആക്രമണത്തെ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചുവെന്നും U K maritime grade operations അറിയിച്ചു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിൽ ഇറാന് ശക്തമായി ബന്ധമുണ്ട് എന്ന ആരോപണവുമായി യു എസ് ഉറച്ചു നിൽക്കുകയാണ്. ആയുധങ്ങൾ നൽകിയും തന്ത്രങ്ങൾ പകർന്നും യമൻ ആസ്ഥാനമായിട്ടുള്ള റിബൽ ഗ്രൂപ്പിനെ ടെഹ്റാൻ പിന്തുണയ്ക്കുകയാണെന്ന് വൈറ്റ് ഹൗസ് കുറ്റപ്പെടുത്തി. മേഖലയെ അസ്ഥിരപ്പെടുത്തി ഹൂതികൾ ഏറെയായി തുടരുന്ന പ്രവർത്തനങ്ങൾക്ക് ദീർഘകാലമായി സഹായം നിലനിൽക്കുന്നുണ്ടെന്നും ലോകത്തിന്റെ കൂട്ടായ നടപടി ഇതിനെതിരെ ആവശ്യമാണെന്നും വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് അഡ്രിയൻ വാട്സൺ പറഞ്ഞു. ഇറാന്റെ K A S zero four ഡ്രോണുകളും ഹൂതികൾ ഉപയോഗിക്കുന്ന ആളില്ലാ പേടകങ്ങളും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇറാൻ ഹൂതി മിസൈലുകൾക്കിടയിൽ സാമ്യതയുണ്ടെന്നും വൈറ്റ് ഹൗസ് ആരോപിച്ചു. തലസ്ഥാന നഗരമായ സൻആ അടക്കം യമനിലെ ഏറെ പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഹൂതികൾ ചെങ്കടൽ വഴിയുള്ള നിരവധി ചരക്ക് കപ്പലുകൾക്കു നേരെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ റാഞ്ചുകയും ചെയ്തു. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന പ്രധാന വാണിജ്യ പാതയിൽ അപായ സാധ്യത വർദ്ധിച്ചതോടെ Italian Swiss company M S C, French company C M A C G M, ഡെൻമാർക്കിലെ A P molar മീർസെക് തുടങ്ങിയവ ഇതുവഴി ചരക്ക് നിർത്തിവച്ചിട്ടുണ്ട്. ചരക്ക് കടത്ത്. ചെങ്കടൽ സുരക്ഷിതമാക്കാൻ ഇരുപതിലേറെ രാജ്യങ്ങൾ ചേർന്നുള്ള ബഹുരാഷ്ട്ര സേനയെ കഴിഞ്ഞ ദിവസം യു എസ് പ്രഖ്യാപിക്കുകയും ചെയ്തു.
എന്നാൽ തങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ലക്ഷ്യമിടുമെന്നാണ് ഹൂതികൾ ഇപ്പോൾ പറയുന്നത്. ഇറാനെതിരെ കടുത്ത ആരോപണവുമായി യു എസ് രംഗത്തുണ്ടെങ്കിലും ടെഹ്റാൻ അവ നിഷേധിക്കുകയാണ്. ഇറാനെ ഏറെയായി യു എസ് ലക്ഷ്യമിടുകയും ഇസ്രായേൽ സമ്മർദ്ദം ശക്തമാകുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇത്ര കടുത്ത പ്രസ്താവനകൾ വൈറ്റ് ഹൗസിൽ നിന്ന് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇത്തവണ പക്ഷേ നേരിട്ട് പങ്കാളിത്തം ആരോപിക്കുകയും ലോകം ഒന്നിച്ച് ഇറാനെതിരെ രംഗത്തിറങ്ങണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് ഗാസയിലെ സംഘർഷം വ്യാപിപ്പിക്കുന്നതിന്റെ ആദ്യ പടിയാകുമോ എന്ന ആശങ്കയുണ്ട് ലോകരാജ്യങ്ങൾക്ക്. ഇരുപതിലേറെ രാജ്യങ്ങൾ കൂട്ടായ്മ രാജ്യങ്ങളുടെ കൂട്ടായ്മ കടൽ സുരക്ഷിതമാക്കുന്നതോടൊപ്പം ഇസ്രായേലിന് പശ്ചിമേഷ്യയിൽ കൂടുതൽ രക്ഷയാകാൻ കൂടിയാകുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. തന്നെയുമല്ല, ഈ ഇരുപത് രാഷ്ട്രങ്ങളുടെ തലവന്മാർ ഒരുമിച്ച് ചേർന്നത് ഹൂതികളെ ഒതുക്കാനും നിയന്ത്രിക്കാനും വേണ്ടിയാണ്. ഇതിനിടയിൽ ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ടാങ്കറിനു നേരെയാണ് യമനിലെ ഹൂതി വിമതരുടെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം. ചെങ്കടലിൽ വെച്ച് ഹൂതി വിമതർ ഡ്രോൺ ആക്രമണം നടത്തിയതായി യു എസ് സൈന്യമാണ് അറിയിച്ചത്. ഇന്ത്യക്കാരുമായി വരികയായിരുന്ന എം വി സായിബാബ എന്ന ടാങ്കറാണ് ആക്രമിക്കപ്പെട്ടത്. എന്നാൽ ആർക്കും പരിക്കുകൾ പറ്റിയിട്ടില്ലെന്നും പ്രദേശത്തുണ്ടായിരുന്ന യു എസ് കപ്പലിലേക്ക് അപായ സന്ദേശം പോയതായും യു എസ് സെൻട്രൽ കമാൻഡ് സമൂഹ മാധ്യമങ്ങളിൽ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതോടെയാണ് ആക്രമണമുണ്ടായത്. ഇന്ത്യൻ തീരത്ത് മറ്റൊരു ടാങ്കർ ആക്രമണത്തിനിരയായി മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ഇത്. സംഭവത്തിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക വീണ്ടും തർക്കിക്കുകയാണ്, തറപ്പിച്ചു പറയുകയാണ്. തങ്ങൾ ആക്രമണ ഭീഷണി നേരിടുന്നതായി രണ്ട് കപ്പലുകൾ ദക്ഷിണ ചെങ്കടലിൽ പട്രോളിംഗ് നടത്തുന്ന യു എസ് നാവിക കപ്പലിനെ അറിയിച്ചതായും യു എസ് സൈന്യം വ്യക്തമാക്കി. ഇതിലൊന്ന് നോർവീജിയൻ ടാങ്കറായിരുന്നു. ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് നോർവീജിയൻ കപ്പൽ അറിയിച്ചത്. ഇതിൽ രണ്ടാമത്തേതാണ് ആക്രമണത്തിനിരയായ ഇന്ത്യൻ ടാങ്കർ. സംഭവങ്ങൾക്ക് പിന്നാലെ ഹൂതി നിയന്ത്രണ പ്രദേശത്ത് നിന്ന് തൊടുത്തുവിട്ട നാല് ഡ്രോണുകൾ യു എസ് സേന തകർത്തു. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി ചെങ്കടലിലെ ഇസ്രായേൽ കപ്പലുകളെയാണ് തങ്ങൾ ആക്രമിക്കുന്നതെന്നാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ വിശദീകരിക്കുന്നത്. ഒക്ടോബർ പതിനേഴ് മുതൽ ഹൂതി വിമതർ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തിയ പതിനഞ്ചാമത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ കപ്പലിനെതിരെ സംഭവിച്ചത് എന്നാണ് യു എസ് സൈന്യം അറിയിച്ചത്. എന്നാൽ ഇന്ത്യ ഇത് വെറുതെ നോക്കുകുത്തിയായി മിണ്ടാതിരിക്കില്ല. കാരണം പഴയ ഇന്ത്യയല്ല ഇത്. അതുകൊണ്ട് ഇന്ത്യ ഇതിന് ശക്തമായി തിരിച്ചടി നൽകുക തന്നെ ചെയ്യും. ഇറാൻ ഇപ്പോൾ ചൊറിഞ്ഞിരിക്കുന്നത് ഇന്ത്യയെയാണ്. ഇന്ത്യ ഇത് വെറുതെ പുറത്ത് വെറുതെ നിസ്സാരമാക്കി കളയില്ല. ഇന്ത്യ കയറി മാന്തി പൊളിക്കുക തന്നെ ചെയ്യും, സംശയമില്ല.
ചെങ്കടൽ വിട്ട് സമുദ്രാതിർത്തികൾ ഭേദിച്ച് കടന്നുകയറുന്ന ഹൂതികളുടെ നിഴലാട്ടത്തിന് മർമ്മം നോക്കി അടിക്കാൻ ഇന്ത്യ. ഇസ്രയേലി കപ്പലുകളുടെ സുരക്ഷയ്ക്ക് അമേരിക്കയും ഇന്ത്യയും കൈകോർക്കുന്നു. ഇന്ത്യൻ തീരത്തേക്ക് കയറി ഹൂതികൾ ആക്രമണം നടത്തിയതിനെ ഏറെ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ വീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ അഭിമാനത്തിനേറ്റ ക്ഷതം കൂടിയാണ് ഈ സംഭവം. ഹൂതികളെ ഇറക്കി കളിക്കുന്ന ഇറാന്റെ കളി അവസാനിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അമേരിക്ക. അതിന് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ. ഗുജറാത്ത് തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ ഡ്രോൺ ആക്രമണത്തിനിരയായ സംഭവത്തിൽ അമേരിക്കയുടെ ആരോപണം നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. ആക്രമണവുമായി പങ്കില്ലെന്നാണ് ഇറാൻ പറയുന്നത്. ഡ്രോൺ ആക്രമണവുമായി ബന്ധമില്ലെന്ന് വിദേശകാര്യ സഹമന്ത്രി അലി ബഘേരി പറഞ്ഞു. ഹൂതികളുടെ പ്രവർത്തനങ്ങളുമായി സർക്കാരിനെ ബന്ധപ്പെടുത്തേണ്ട എന്നും അലി ബഘേരി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിന് പിന്നിൽ കളിക്കുന്നത് കൃത്യമായും ഇറാനാണ്. ചെങ്കടലിൽ ഹൂതികൾ ഇറങ്ങിയത് തന്നെ ഇറാന്റെ പിൻബലത്തിലാണ്. ഇപ്പോൾ ഇസ്രയേലി കപ്പലിന് നേരെ ഗുജറാത്ത് തീരത്ത് ഹൂതികൾ ആക്രമണം നടത്തിയതിന് പിന്നിലും ഇറാന്റെ തലയാണ്. ഡ്രോൺ വിക്ഷേപിച്ചത് ഇറാനിൽ നിന്നെന്ന് അമേരിക്ക ആരോപിക്കുന്നു. മംഗലാപുരത്തേക്ക് വന്ന കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. അതേസമയം കപ്പൽ ജാപ്പനീസ് ഉടമസ്ഥതയിലുള്ളതാണെന്ന് സ്ഥിരീകരണം പുറത്തു വന്നിട്ടുണ്ട്. കപ്പലുമായി ആശയവിനിമയം തുടരുന്നുവെന്നും പെന്റഗൺ പറഞ്ഞു. ആക്രമണം നേരിട്ട കപ്പൽ കോസ്റ്റ് ഗാർഡ് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി തീരസംരക്ഷണ സേന അറിയിച്ചു. കപ്പൽ തിങ്കളാഴ്ച മുംബൈയിലെത്തുമെന്നും കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ക്രൂഡ് ഓയിലുമായി വന്ന കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതുകൊണ്ട് തന്നെ സംഭവത്തെ ഇന്ത്യയും അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. വിഷയത്തിൽ ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയെ എളുപ്പത്തിൽ പിണക്കാൻ ഇറാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൂതികളുടെ ആക്രമണത്തെ നിഷേധിച്ചുകൊണ്ട് ഇറാൻ ഉടനടി രംഗത്ത് വന്നതും. ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ കപ്പലിൽ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായി എന്നാണ് വിവരങ്ങൾ. ആർക്കെങ്കിലും പരിക്കേറ്റതായോ ആളപായം ഉണ്ടായെന്നോ അതിനെക്കുറിച്ചോ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. കപ്പലിലെ ഇരുപത് ജീവനക്കാർ ഇന്ത്യക്കാരാണ്. ഗുജറാത്തിലെ പോർബന്ദറിന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ഇസ്രയേൽ പങ്കാളിത്തമുള്ള നൈജീരിയൻ കൊടിയുള്ള കപ്പലാണ് ഇത്. തങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് ഇറാൻ പറയുമ്പോഴും ആരാണ് ആക്രമണം നടത്തിയതെന്ന ചോദ്യത്തിന് ഇറാന് ഉത്തരമില്ല. ആരും ഇതുവരെ ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ലൈബീരിയൻ പതാക വഹിക്കുന്ന കെമിക്കൽ പ്രോഡക്റ്റ് ടാങ്കറിന് ഇസ്രയേലുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൂതി
ഇസ്രയേലാണ് പിന്നിൽ നിന്ന് ഹൂതികളെ നയിക്കുന്നത് എന്നത് അമേരിക്ക വെറുതെ പറയുന്നതല്ല. അമേരിക്കയുടെ നിഗമനം എല്ലായ്പ്പോഴും ശരി തന്നെയായിരുന്നു. ആയുധങ്ങൾ നൽകിയും പിൻബലം നൽകിയും ഇറാൻ ഹൂതികളെ ഇറക്കിവിട്ടു ഇസ്രായേലിനെതിരെ. ഹൂതികൾ ഇപ്പോൾ അഴിഞ്ഞാടുന്നു. ഒടുവിൽ ഇന്ത്യക്കെതിരെയും ഹൂതികൾ ആക്രമണം അഴിച്ചുവിടുന്നു. ഇന്ത്യൻ കപ്പലിനെ ഹൂതികളൊന്ന് ഞോണ്ടിയപ്പോൾ ഒരിക്കലും ഇറാനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ സ്വതന്ത്ര ഭാരതം തയ്യാറാകില്ല. ഇറാൻ ആകെ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യ ഇനിയും എന്ത് തീരുമാനമായിരിക്കും ഈ വിഷയത്തിൽ എടുക്കുന്നത് എന്നറിയില്ല. ഇന്ത്യക്ക് യുദ്ധത്തോട് താല്പര്യമില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടുന്ന രാജ്യവുമല്ല ഇന്നത്തെ സ്വതന്ത്ര ഭാരതം. നരേന്ദ്രമോദി എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നറിയാതെ പേടിച്ച് വിറച്ചിരിക്കുകയാണിപ്പോൾ ഇറാൻ. ഹൂതികളാണെങ്കിലോ ഇസ്രായേലി കപ്പലാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് ഇന്ത്യൻ കപ്പലിനെ ആക്രമിച്ചത് എന്ന് നിഗമനവും വന്നു കഴിഞ്ഞു. നന്ദി.